ആകെപ്പാടെ കിട്ടുന്ന ഒരു ഞായറാഴ്ച സോണിയ കാരണം അതും തൊലച്ചു.
മാറ്റിന് പോയിട്ട് ഫസ്റ്റ് ഷോയ്ക്ക് പോകാന്ന് നീ ഇനി വിചാരിക്കണ്ട. അവള് കാല് വാരിയത് തന്നെ.
ഏത് സോണിയ മഹാറാണി വന്നില്ലേലും ഞാൻ ഇന്ന് സിനിമയ്ക്ക് പോയിരിക്കും. ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ ആഴ്ച രണ്ടായി. ഇവക്ക് വേണ്ടി കാത്തിരിക്കാൻ ഇനി ഞാനില്ല.
ഏ നോക്കിക്കേ
ഇറങ്ങണം പിശാചെ.
കർത്താവേ, ഒരു വീട്ടിൽ മൊത്തം പെണ്ണുങ്ങള്. കെട്ടിച്ചു വിടണ എന്തോരം കാശ് വേണം.
പെമ്പിള്ളേര് പെരനിറഞ്ഞു നിൽക്കാന്ന് പറയാറില്ലടാ, അത് ഇതാണ്.
കണ്ട് കണ്ട് എന്റെ കണ്ണ് നിറഞ്ഞടാ. കണ്ടില്ലേ ഏതെല്ലാം ഇനങ്ങൾ.
ഡാ, പട്ടാ പകല് ഹോസ്റ്റലിന്റെ മുന്നിൽ വന്ന് ഒളിഞ്ഞു നോക്കുന്നോടാ.
ഞങ്ങൾ ഒളിഞ്ഞു നോക്കുമല്ലായിരുന്നേ.
പിന്നെ
പെണ്ണുങ്ങളെ കണ്ടുകൊണ്ടിരിക്കായിരുന്നു.
ആ
ഓഹോ, അത് ശരി.
ആ
ഇവിടെ പെണ്ണുങ്ങളെ നോക്കിയ ആളൊന്നക്ക് പത്ത് രൂപയാ ഫീസ്, അറിയാവോ? താൻ ഇതുവരെ എത്ര വരെ നോക്കി?
ഞാൻ രണ്ടുപേരെ നോക്കി.
ഉം ഇയാളോ?
ഞാൻ സത്യമായിട്ട് മൂന്ന് പെണ്ണുങ്ങളെ നോക്കിയുള്ളൂ.
ആ
ഇവനോ?
അയ്യോ, ഇവര് ദൂരെ കാഴ്ചയില്ല.
ഏ ആ അപ്പോ മൂന്ന് രണ്ടോ അഞ്ച്, അമ്പത് രൂപ എടുക്ക. ഉം ദേ പിന്നെ മേലാൽ ഈ പ്രദേശത്തെങ്ങാനും ഒറ്റ പെമ്പിള്ളേരെ നോക്കിയെന്നറിഞ്ഞാൽ പിന്നെ റേറ്റ് കൂടും, നൂറ് രൂപയായിരിക്കും.
അയ്യോ,
പോ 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 പോടാ.
വാ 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 വാ.
ഉം
എന്തിനാടി വെറുതെ ആ പാവങ്ങളെ പറ്റിച്ചത്? നീ ആ പൈസ തിരിച്ചോട്.
കയ്യിലെ കാശ് പോയിട്ട് ചിരിക്കണം.
എവിടെ പോയെന്ന് രണ്ടുപേരെ നോക്കുള്ളത് ഞാൻ കള്ളം പറഞ്ഞതാ. ഒറ്റയടിക്ക് കണ്ണുകൊണ്ട് ഞാൻ പന്ത്രണ്ട് പേരെ നോക്കി.
ഞാനും നോക്കിയടാ പത്തിരുപത് പേരെ. ദേവ വന്നണ്ടടാ, ലാഭം പോയി, ബാക്കി മേടിക്കാൻ വന്നിണ്ട്.
ഇനി കാശ് തരാൻ ഇല്ല.
ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ എന്തേലും ജോലി ചെയ്ത് തീർത്തോളാം.
ഉറപ്പാണല്ലോ,
പക്ഷെ ഫീസിന്റെ കാര്യം ഓർക്കുമ്പോഴാ.
ജോലിക്കുള്ള ഫീസ് ഞങ്ങൾ അങ്ങോട്ട് തന്നോളാം. ആ ദാ നിങ്ങളുടെ അമ്പത് രൂപ. നടക്ക്. മര്യാദയ്ക്ക് ജോലി ചെയ്തോണം. വാ.
വാ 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 വാ.
ഒരു സോഡാന്നേ.
ഇതിനു മുമ്പ് ഇവിടെ എങ്ങും കണ്ടിട്ടില്ല മോനെ.
ഇത്തിരി ദൂരേന്നാ, ഒരു സിഗരറ്റ് കൂടി വേണം.
അങ്ങനെ ഒന്ന് കണ്ടവനൊന്നും വന്ന് സാധനം മാറി നിൽക്കണോ അങ്ങോട്ട്? നിങ്ങൾക്ക് ഇവിടെ ശക്തമായ ഒരു യൂണിയൻ ഉണ്ട്, മനസ്സിലായോ? ആ മാറിയോ മാറി അങ്ങനെ അത് നടക്കില്ല ഇവിടെ. അങ്ങനെ കണ്ടവനൊന്നും കയറി വന്ന ഇവിടെ തയ്യാറ വകുപ്പില്ല. മാറിക്കണോ? മാറിക്കാം.
ആരാണ് ഇവിടെ പിള്ളേരെ തൊടുന്നത്?
പുഞ്ചപ്പുഴ മാർക്കറ്റിൽ ഒരൊറ്റ യൂണിയൻ മതി കേട്ടോ.
നാലും മൂന്നും ഏഴ് പേരുടെ യൂണിയൻ അല്ലാടാ ഇത്. അകത്തോട്ടും പുറത്തോട്ടും ഒരു ഉള്ളിത്തൊലി പറക്കണേല് ഇന്ന് ഈ ചന്തയിൽ ഞങ്ങളാ തീരുമാനിക്കുന്നത്. പോടാ പോടാ.
എന്താ അവിടെ പ്രശ്നം?
അതിവിടെ സാധാരണയാ. ഇതാണ് മോനെ ശരിക്കുള്ള വെള്ളരിക്കാ പട്ടണം. ഇവിടെ നിന്ന് ജയിച്ച ആഭ്യന്തരമന്ത്രിയായ ഭാസ്കരന്റെയും അയാളുടെ ചങ്ങായി ഒരു ഡിവൈഎസ്പിയുടെയും ബലത്തിലാണ് ഈ സൈത്താന്മാരുടെ വിളയാട്ടം. മന്ത്രിയുടെ യൂണിയനാണത്തെ യൂണിയൻ. പഠിപ്പുള്ള പിള്ളേരാ മറ്റേ പാവത്തങ്ങൾ. കുടുംബം പോറ്റാനാ ചന്തയിൽ വരുന്നത്. അവരെ അതിനും സമ്മതിക്കൂല ഈ കാലമാടന്മാര്. ദേ ഉടുമ്പ് രാജപ്പന്റെ ജീപ്പാ വരുന്നത്. മോനെ നീ ഇവിടെ നിൽക്കണ്ട, ഓടി രക്ഷപ്പെട്ടു. അല്ലോ എന്റെ പയക്കൊല.
ഈ വാളിന് ജീവനുണ്ട്. ഇതിനിടയ്ക്ക് ചോര വേണം. ആ
കക്ഷി കൊള്ളാലോ. ഏതാടി ജെയിംസ് ബോണ്ട്? ചന്തയിലെ പുതിയ മുഖമാണല്ലേ? മിടുക്കൻ.
പാവം, ഈ മാർക്കറ്റിന്റെ പൂർവ്വ ചരിത്രം അറിയാതെ കയറി പെരുമാറിയതാ. അടി കഴിഞ്ഞാൽ വെടി വരുന്ന വിവരം പാവം അയാളുണ്ടോ അറിയുന്നു.
കരിനാക്ക് വളച്ചൊന്നും പറയാതിരിക്കടി കുരുത്തം കെട്ടവളെ.
അവള് പറഞ്ഞത് ശരിയല്ലേ സ്വപ്നെ? മന്ത്രി ഭാസ്കരന്റെ ആളുകളെ തല്ലി ഓടിച്ചിട്ട് അയാൾക്കിവിടെ ജീവിക്കാൻ പറ്റുമോ? പച്ചക്കറി സ്റ്റോളിന്റെ മോന്തായത്തിൽ ഒരുത്തനെ കെട്ടിത്തൂക്കിയിട്ട് മാസമൊന്നായില്ല. അപ്പോ ഇതും അൽപായുസ് തന്നെ.
ആ, അപ്പൊ എല്ലാവർക്കും സന്തോഷമായിട്ട് ഓരോ ചായ കുടിച്ചങ്ങ് പിരിയാ. എന്താ? വാ വാ, ആ വാ വാ, ഇരിക്ക് ഇരിക്ക്. ആ സോണി കൊച്ചേ, ഓരോ സ്പെഷ്യൽ ചായ തന്നെ.
വീടെവിടെയാ?
ചോദിക്കണ്ട, ഒറ്റത്തടിയാ. ചെന്ന് കയറുന്ന നാട്, വീണുറങ്ങുന്നിടം വീട്. അതാ ഇപ്പോഴത്തെ അവസ്ഥ. കുറച്ചു കാലം ജയിലിലുണ്ടായിരുന്നു.
ആ എത്തിയല്ലോ.
ഇത് സോണിയ. ഈ റെസ്റ്റോറന്റ് നടത്തുന്നത് സോണിയയും ഫ്രണ്ട്സുമാണ്.
ഹലോ, അല്ല, ഈ സ്റ്റണ്ടൊക്കെ ശരിക്കും പഠിച്ചിട്ടുണ്ടോ?
പിന്നെ വായ്ക്ക് രുചിയുള്ള ചായ ഉണ്ടാക്കാൻ തേയിലയും പഞ്ചസാരയും മാത്രം പോരാ, കൈപ്പുണ്യവും കൂടെ വേണം.
വരും.
ആ പെണ്ണുങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് അളവ് ബ്ലൗസും തുണിയാ.
കൃത്യ ഒരു മണിക്കൂറിനുള്ളിൽ തയ്ച്ചു തരണം.
ചായ കുടിച്ചിട്ട് വരാം.
ഞങ്ങൾ ചായ കുടിച്ചു.
നേരം വെളുത്തിട്ട് ഞാനൊരു കാലി ചായ പോലും കുടിച്ചിട്ടില്ല. നിങ്ങൾ വിടിരി, ഞാൻ പോയി കുടിച്ചിട്ട് വരാം.
അതെന്ത് പണിയാണ് ആശാനെ?
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ കുടിച്ചിട്ട് നിങ്ങൾ വിടിരി.
ആ, അതാ അതിന്റെ ശരി.
ആരാടോ തയ്ക്കുന്നേ? നാളത്തെ പരേഡിനുള്ള യൂണിഫോമാ ടപേന്ന് തച്ചിട്ടണം. എന്താടോ വായും പൊളിച്ച് നിൽക്കുന്നത്? അളവെടുക്കണോ?
എടുക്കെടുക്ക്.
തൊപ്പിക്കാനോടോ അളവെടുക്കുന്നേ? താഴേക്ക് എടുക്കണോ? കട്ട് ചെയ്യാൻ എന്ത് സമയം എടുക്കൂടോ?
നാല് നാല് മിനിറ്റ്, ആറ് മിനിറ്റ്.
ഏ നാല് മിനിറ്റോ? തയ്ക്കാനോ ആറ് മിനിറ്റ്. ആറും നാലും പതിനഞ്ച്. പത്ത് മിനിറ്റിനകം ഞാൻ വരും. ടപേന്ന് തയ്ച്ചു വെക്കണം.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
തീർന്നില്ലടോ? ഓഹോ, വെരി ഗുഡ് വെരി ഗുഡ്. കേരള വണ്ടിയില് ടപേന്ന് കേരള. നോ നോ നോ, ഇതത്ര നിസ്സാരമായി വിടാവുന്ന പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവര് വെറും പാവങ്ങളാണ് സാർ.
എന്ന് വെച്ച് എന്റെ യൂണിഫോം ആണോ യുവമാർക്ക് തച്ചു പഠിക്കേണ്ടത്? ഇത് ഇട്ടുകൊണ്ട് ഞാൻ പരേഡിന് പോയാൽ ഐ ജി എന്ത് പറയും? പോട്ടെ, അറ്റ്ലീസ്റ്റ് എസ് പി എന്ത് പറയും? എല്ലാം പോട്ടെ, എന്റെ അളവെടുത്തിട്ട് എന്റെ യൂണിഫോം ആനയ്ക്ക് അണ്ടർവെയർ തയ്ക്കുന്ന പോലല്ലേ യുവമാർ തച്ചു വെച്ചിരിക്കുന്നത്?
സാർ, ഇത്തവണത്തേക്ക് മാപ്പാക്കണം. ഇനി അവർ തുറന്നുവിടില്ല സാർ, പ്ലീസ് സാർ.
അതെ അതെ, ഒരു കൂട്ടിനുള്ളിലാക്കി വെക്കുന്നത് എപ്പോഴും നല്ലതാ. വായി പത്രോ മേലാൽ വല്ല തയ്യൽക്കടയിലോ ബാറിലോ ബാർബർ ഷാപ്പിലോ കയറി കത്തിയോ കത്രിയോ എടുത്തെന്ന് ഞാനെങ്ങാനും അറിഞ്ഞാൽ മല്ലൻ നാരായണന്റെ സ്വഭാവം നിനക്കൊക്കെ അറിയാമല്ലോ.
അറിയാം.
ആ,
തല്ലുവെന്ന് പറയും, കൊല്ലുവെന്ന് പറയും, ഇടിക്കുമെന്ന് പറയും.
പക്ഷെ തല്ലത്തില്ല, കൊല്ലത്തില്ല, ഇടിക്കത്തില്ല.
ടബോന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ടോ ഇവന്മാരെ?
നടക്ക്.
എടാ ഇങ്ങ് വാടാ. ഇവൻ ആർക്ക് കാഴ്ചയാണോ വെച്ചേക്കുവാ, എടുത്തോണ്ട് പോടാ.
ഇങ്ങാട് വാടാ പടേ ചാകാണ്ട്.
ഹലോ, എല്ലാ സാധനവും ഉണ്ട്.
എവിടെ ഹീറോ ജെയിംസ് ബോണ്ട്?
എന്തോ എന്തോ ഉം. അപ്പോൾ പെൺകേടികളും ഹീറോയെ അന്വേഷിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം.
ദേ ചെറുക്കാ, ലോഹ്യം ചോദിക്കുന്നതിനൊക്കെ വേറെ നിറം കൊടുക്കരുതേ. കയ്യിലിരിക്കുന്നത് കണ്ടല്ലോ.
അയ്യോ, സോണി കൊച്ചു ലോഹ്യം ചോദിച്ചായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു ഈ പ്രേമം കൊണ്ട് അന്വേഷിച്ചതാണെന്ന്.
ദേ
അയ്യോ, സംഭവം ഞാൻ എത്തേണ്ട ചെവിയിൽ എത്തിച്ചോളാം.
എന്തോന്ന്?
ഈ പ്രേമം പ്രേമമേ വാടാ. ആ.
Sonia bye.
By.
ഒരു കാപ്പി.
കാപ്പി കൈപ്പുണ്യമുള്ള കാപ്പി വേണോ കയ്പുള്ള കാപ്പി വേണോ? അല്ല, വെറുതെ രൂപ രണ്ട് കളയണ്ടല്ലോ എന്ന് കരുതി ചോദിച്ചാണേ. ആക്ഷൻ ഹീറോ കാപ്പി ഒന്നേ. കൈപ്പുണ്യമുള്ള കാപ്പിയാണല്ലോ. എടീ, ആദ്യത്തെ വരവിന് തന്നെ വില്ലനെ അടിച്ചൊതുക്കി കരുത്ത് തെളിയിക്കുന്ന ഹീറോ. പിന്നെ കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളുള്ള കാപ്പിക്കട തേടിപ്പിടിച്ച് കൂട്ടുകാരുമായി എത്തുന്ന ഹീറോ. അവിടെ വെച്ച് കാപ്പിക്ക് കുറ്റവും പറഞ്ഞ് ഷൈൻ ചെയ്ത് ഇറങ്ങിപ്പോകുന്ന ഹീറോ. ഇപ്പൊ തന്നെ രംഗം മൂന്നായി. അടുത്ത നായികയുടെ സിമ്പതി പിടിച്ചു പറ്റില്ല. അതിന്റെ ലക്ഷണമൊക്കെ മണക്കുന്നുണ്ട്. പക്ഷെ ഞാനിതൊക്കെ ഏതാണ്ട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോടി. പടത്തിന്റെ പേര് നീ ഓർക്കുന്നുണ്ടോ? ഉണ്ടോടി?
ഡി, കുറച്ച് നേരമായാലോടി നീ ഒന്ന് ചെലക്കാൻ തുടങ്ങിയിട്ട്. നിന്റെ സിനിമാ കഥയില് ദൈ കൂടെ അങ്ങ് ചേർത്തേക്ക്.